പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ഓണത്തിന് ഒരുങ്ങുന്ന നാടിന് പച്ചക്കറി നൽകാൻ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് വിളവെടുത്ത ജൈവ പച്ചക്കറികളുമായി ഒരു കുട്ടി കർഷകൻ. wadakkanchery നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഓണച്ചന്തയിലാണ് അഞ്ചാം ക്ലാസ്സുകാരനായ മുഹമ്മദ് നിഹാൽ താരമായത്.
നെൽകൃഷിയിൽ മികവ് തെളിയിച്ച കർഷകൻ നാസർ മങ്കരയുടെ മകനാണ് ഈ കൊച്ചുമിടുക്കൻ. പിതാവിന്റെ പാത പിന്തുടർന്ന് കൃഷിയിലേക്ക് ഇറങ്ങിയ മുഹമ്മദ് നിഹാൽ പാടവരമ്പത്ത് പയർ, വെണ്ട, വഴുതന, പച്ചമുളക് തുടങ്ങിയ ജൈവ പച്ചക്കൃഷികളാണ് വിളയിച്ചെടുത്തത്. സ്വന്തം കൈകൊണ്ട് വിളവെടുത്ത ഈ പച്ചക്കറികൾ ഓണച്ചന്തയിലെത്തിച്ച് വിറ്റഴിക്കാനും നിഹാൽ സമയം കണ്ടെത്തി. പാഴാക്കിക്കളയാൻ ഒരു നിമിഷം പോലും ഇല്ലാത്ത ഈ കാലത്ത് ഫോണിൽ ചെലവഴിക്കുന്ന സമയം കൃഷിക്ക് വേണ്ടി മാറ്റിവെച്ച് മുഹമ്മദ് നിഹാൽ പുതുതലമുറയ്ക്ക് പുതിയ മാതൃക കൂടി നൽകുകയാണ്. ഈ വർഷത്തെ മികച്ച മാതൃകാ നെൽകർഷകനുള്ള അവാർഡും ഈ കൊച്ചുകൈകളിൽ ഭദ്രമാണ്.
പഠിപ്പിന്റെ ഇടയിൽ നമുക്കും കൃഷി ചെയ്യണം. നമ്മുടെ വീടിന് ആവശ്യമുള്ള വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് തന്നെ ഉണ്ടാക്കാം. മണ്ണിൽ പണി ചെയ്താൽ നമുക്ക് ആരോഗ്യശേഷി വളരും. വഴുതനങ്ങ, പച്ചമുളക്, വെണ്ട എന്നിവ ഉണ്ടാക്കാം. എല്ലാവർക്കും ഓണാശംസകൾ.
You are watching VCV News.